ഹായ്, നമ്മൾ പലരും കേട്ടിട്ടുണ്ട് അല്ലേ, ആൾക്കാർ പൊതുവെ പറയുന്നത് ഹെൽത്ത് ഇമ്പോർട്ടൻ്റ് ആണ്, ഡോക്ടറിനെ സമയത്തിന് കാണാൻ പോകണം, ഫോളോ അപ്പിന് പോകണം, അസുഖങ്ങൾ വരാതെ നോക്കണം എന്നൊക്കെ. പക്ഷെ നമ്മളിൽ എത്ര പേരാണ് മാനസിക ആരോഗ്യത്തിന് വേണ്ടിയിട്ട് പ്രാധാന്യം കൊടുക്കുന്നത്? ഒരു കൗൺസിലറിനെ കാണാൻ പോവുക, അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് നമ്മുടെ പ്രശ്നങ്ങൾ ഷെയർ ചെയ്യുക, ഇതിനൊക്കെ നമ്മൾ എത്ര പേരാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്? ഇതിനൊരു കാരണം സ്റ്റിഗ്മ ആണ്. അതായത് നമ്മുടെ ഉള്ളിലുള്ള ഒരു പേടി, നമ്മൾ നമ്മുടെ പ്രശ്നങ്ങൾ വേറൊരാളുമായി ഷെയർ ചെയ്യുമ്പോൾ അവരതിനെ എങ്ങനെ കാണും, എങ്ങനെ റിയാക്ട് ചെയ്യും, അവർ കളിയാക്കുമോ? നമുക്കൊരു നാണക്കേടാണ് അല്ലേ നമ്മുടെ പ്രശ്നങ്ങൾ മറ്റാൾക്കാരുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മളെ ജഡ്ജ് ചെയ്യുമോ, വിലയിരുത്തുമോ? ഈ ഒരു സ്റ്റിഗ്മ കാരണം നമ്മളിൽ പലരും നമ്മുടെ ഫിസിക്കൽ പ്രോബ്ലംസ്, അതായത് ഹെൽത്തിനെ ബാധിക്കുന്ന എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ നമ്മളത് ബാക്കിയുള്ളവരുമായി ഷെയർ ചെയ്യും. പക്ഷേ മാനസികമായി നമുക്ക് ബുദ്ധിമുട്ട് വരുന്നതൊന്നും ഷെയർ ചെയ്യാറില്ല. സ്റ്റഡീസ് കണ്ടെത്തിയിരിക്കുന്നത് നമ്മളൊരു സൈക്കോളജിസ്റ്റിനെയോ കൗൺസിലറിനെയോ സമീപിക്കുന്നതിനും ഏകദേശം 1-1.5 വർഷം മുന്നേ തന്നെ നമുക്ക് മാനസികമായ പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരിക്കും. അതിൻ്റെ ലക്ഷണങ്ങൾ അപ്പോൾ തന്നെ തുടങ്ങിയിട്ടുണ്ടായിരിക്കും. നമ്മളെപ്പോഴും Psychology യിൽ പറയുന്നതാണ്, നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ ഒരു കൗൺസിലറിനെയോ സൈക്കോളജിസ്റ്റിനെയോ അപ്രോച്ച് ചെയ്യുവാണെങ്കിൽ അത് കുറച്ച് കൊണ്ടുവരാൻ നമുക്ക് പിന്നെയും ഈസി ആയിരിക്കും. ബട്ട് ഒന്നോ രണ്ടോ മൂന്നോ വർഷം ചിലപ്പോൾ കുട്ടിക്കാലത്തുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളായിരിക്കും, അത് അത്രയും സമയമെടുക്കും, അത്രയും ഡിഫിക്കൽട്ടായിരിക്കും കുറച്ച് കൊണ്ടുവരാൻ, ആ പ്രശ്നം മാറ്റിയെടുക്കാൻ. മാനസിക ആരോഗ്യം നമുക്ക് എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യാം എന്നുള്ളത് നമ്മൾ ഓരോരുത്തർക്കും ചെയ്യാവുന്ന കാര്യമാണ്. നമ്മളോട് ഏതെങ്കിലും ഒരു ഫ്രണ്ടോ ഫാമിലി മെമ്പറോ അവരുടെ പ്രോബ്ലംസ് ഷെയർ ചെയ്യുമ്പോൾ നമ്മളതിനെ സപ്പോർട്ടീവായിട്ട് കാണുക. സോഷ്യൽ മീഡിയയിൽ നമുക്ക് ഇതിനെക്കുറിച്ച് അവയർനെസ് സ്പ്രെഡ് ചെയ്യാനായിട്ടുള്ള വീഡിയോസ് ഷെയർ ചെയ്യാവുന്നതാണ്. 75% ആൾക്കാർക്ക് വരെ പൊതുവെ ഡെയിലി Stress ഉണ്ടാവാറുണ്ട്. അത് ചിലപ്പോൾ ഫാമിലി റിലേറ്റഡ് Stress ആയിരിക്കാം, ജോലി റിലേറ്റഡ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫിനാൻസ് റിലേറ്റഡ് ആയിരിക്കാം. സ്ട്രെസ്സിന് തന്നെ നമുക്ക് പല സിംറ്റംസ് ഉണ്ട്, പല ഫിസിക്കൽ സിംറ്റംസ്. ഒന്നെന്ന് പറയുന്നത് ഹെഡേക്ക് ആണ്, പിന്നെ ചെസ്റ്റ് പെയിൻ, ഉറക്കമില്ലായ്മ, റെഗുലർ അല്ലാത്ത ഹാർട്ട് ബീറ്റ്, വേറെ ഒരു കാരണം കൊണ്ടും നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത ശരീരം വേദന, ഹൈ ബ്ലഡ് പ്രഷർ, മസിൽസിലുണ്ടാവുന്ന ടെൻഷൻ, ഡൈജസ്റ്റീവ് ഇഷ്യൂസ്, പിന്നെ ഇമ്മ്യൂൺ സിസ്റ്റം നല്ല വീക്കായിരിക്കും. കുറച്ച് ഇമോഷണൽ ഇഷ്യൂസ് ഉണ്ടാവുന്നത് എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് ഇറിറ്റേറ്റഡ് ആകുക, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുക. നമ്മൾ നോർമലി കഴിക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ കൂടുതൽ കഴിക്കുക, അല്ലെങ്കിൽ കുറവായിട്ട് കഴിക്കുക. ഇത് നമ്മൾ സ്ട്രെസ്സുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന ഒരു മെക്കാനിസമാണ്. നമ്മൾ ജോലിക്ക് പോവാതിരിക്കുക, അതായത് ആബ്സെൻ്റ് ആവുന്നത് കൂടുക, നമ്മൾ നമ്മുടെ ഫാമിലിയും ഫ്രണ്ട്സിനെയും ഒക്കെ പതുക്കെ പതുക്കെ അവോയ്ഡ് ചെയ്യുക, ഒരുമാതിരി ഒരു ഡിപ്രസ്ഡ് ആയിട്ട് സാഡ് ആൻഡ് ലോൺലി ആയിട്ടിരിക്കുക, സോഷ്യൽ ഫങ്ഷൻസൊക്കെ മിസ് ചെയ്യുക, ചെയ്യേണ്ട കാര്യങ്ങൾ മറന്നു പോവുക, ഡിസിഷൻ മേക്കിംഗ്, തീരുമാനങ്ങൾ എടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവുക, കോൺസെൻട്രേഷൻ ഇല്ല, ഫോക്കസ് ഇല്ല, ഒന്നും ചെയ്യാനായി ഒരു മോട്ടിവേഷൻ തോന്നില്ല, നെഗറ്റീവ്, എപ്പോഴും നെഗറ്റീവായി ചിന്തിച്ചുകൊണ്ടിരിക്കുക. എൻവയൺമെൻറ്റ്, നമ്മുടെ എൻവയൺമെൻറ്റ് നമുക്ക് Stress തരും. അത് എസ്പെഷ്യലി ഇപ്പോൾ നമ്മളൊരു നോയ്സി എൻവയൺമെൻറ്റിലാണെങ്കിൽ മാക്സിമം നോയ്സ് ഇല്ലാത്തൊരു എൻവയൺമെൻറ്റിലേക്ക് പോകാൻ ശ്രമിക്കുക. പിന്നെ ഹൈ പ്രഷർ ഉള്ള ഒരു വർക്ക് എൻവയൺമെൻറ്റ് ആണെങ്കിൽ അത് നമുക്ക് Stress തരുന്നുണ്ട്. ഇനി കുറച്ച് ലൈഫ് സ്റ്റൈൽ ഫാക്ടേഴ്സും നമ്മൾ അറിയാതെ തന്നെ Stress തരുന്നുണ്ട്. അതായത് ഉറക്കമില്ലായ്മ, അത് നമുക്ക് ഒരു കറക്റ്റ് സ്ലീപ്പ് റുട്ടീൻ ഇല്ലാത്തത് കൊണ്ടാണ്. നമ്മൾ ലേറ്റായിട്ട് ഫോൺ യൂസ് ചെയ്യുന്നു, രാത്രി ലേറ്റായിട്ട് കിടക്കുന്നു, അപ്പോൾ ആ ഒരു സ്ലീപ്പ് ഹൈജീൻ ഇല്ലാത്തത് കൊണ്ടാണ്. പിന്നെ പുവർ ഡയറ്റ്, ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഡയറ്റ് കഴിക്കാത്തത് കൊണ്ടും നമുക്ക് പതുക്കെ ഇതൊക്കെ ഒരു ലൈഫ് സ്റ്റൈൽ ഫാക്ടേഴ്സൊക്കെ നമുക്ക് ഇതൊക്കെ സ്ട്രെസ്സിനെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതാണ്. പിന്നെ വേറെ വലിയൊരു റീസൺ എന്ന് പറയുന്നത് ലാക്ക് ഓഫ് ഫിസിക്കൽ ആക്ടിവിറ്റി. നമ്മൾ ഒരു ആക്ടിവിറ്റിയും ചെയ്യുന്നില്ല, എക്സസൈസ് ഇല്ല, പുറത്ത് നടക്കാൻ പോകുന്നില്ല. Stress കുറയ്ക്കാനായിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. ഒന്നെന്ന് പറയുന്നത് ഫിസിക്കൽ ആക്ടിവിറ്റിയാണ്. റെഗുലർലി എക്സസൈസ് ചെയ്യുക, അതിപ്പോൾ പുറത്തിറങ്ങി ഫ്രഷ് എയർ കൊള്ളുക, ജസ്റ്റ് നടക്കുക, പ്ലാന്റ്സുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുക, സോഷ്യൽ സപ്പോർട്ട്, നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരുമായിട്ട് നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യുക, ന്യൂട്രീഷ്യസ് ഫുഡ് കഴിക്കുക, കറക്റ്റ് സമയത്തിന് ഉറങ്ങുക, ഗ്രോത്ത് മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കുക. ഫിക്സഡ് മൈൻഡ് സെറ്റ് അല്ലാതെ ഗ്രോത്ത് മൈൻഡ് സെറ്റ്, അതായത് നമുക്ക് എപ്പോഴും ഗ്രോത്ത് ഉണ്ടാകും, ആൻഡ് ഗ്രോത്ത് ഉണ്ടാകാനായിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്ന് എപ്പോഴും പഠിക്കാനായിട്ട് ശ്രമിക്കുക. എപ്പോഴും ഒരു ഹോബി ഉണ്ടായിരിക്കണം. അത് ഡാൻസിങ്ങോ സിംഗിങ്ങോ ഡ്രോയിങ്ങോ എന്തെങ്കിലും ഒരു ഹോബി നമുക്കുണ്ടെങ്കിൽ നമുക്ക് Stress റിലീവ് ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. എപ്പോഴാണ് നമ്മൾ ഒരു സൈക്കോളജിസ്റ്റിനെ അല്ലെങ്കിൽ കൗൺസിലറിനെ അപ്രോച്ച് ചെയ്യേണ്ടത്? വളരെ കോമൺ ആയി നമുക്ക് ഹെഡ് ഏക്സ് ഉണ്ടാവുക, ഡൈജസ്റ്റീവ് പ്രോബ്ലംസ് ഉണ്ടാവുക, അതായത് വയർ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടാവുക, ലൂസ് മോഷൻ അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ ഹെഡ് ഏക്സ്, മൈഗ്രെയിൻസ്, അത് ഭയങ്കര കോമൺ ആയിട്ട് ഉണ്ടാവുകയാണെങ്കിൽ അതിന് Stress ഒരു കാരണമായിരിക്കാം. ഇമോഷണലി നമ്മളെപ്പോഴും ടയേർഡാണ്, നമുക്ക് ഒന്നും പ്രൊഡക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല, എപ്പോഴും ടെൻഷനാണ്, സ്ട്രെസ്സാണ്, എപ്പോഴും ദേഷ്യമാണ്, ഇറിറ്റേറ്റഡ് ആണ്, കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല, കാര്യങ്ങൾ മറന്നു പോകുന്നു. നമ്മൾ കുറച്ച് നാളായിട്ട് ഫ്രണ്ട്സിനെയും ഫാമിലിയും ഒക്കെ അവോയ്ഡ് ചെയ്യുവാണ്, അവരുമായിട്ട് സംസാരിക്കാൻ തോന്നുന്നില്ല, വിശപ്പ് തോന്നുന്നില്ല, അല്ലെങ്കിൽ കൂടുതൽ വിശക്കുന്നു, നമ്മൾ കൂടുതൽ ആഹാരം കഴിക്കുന്നു, അല്ലെങ്കിൽ എപ്പോഴും കഴിക്കുന്നതിനേക്കാളും കുറവായിട്ട് കഴിക്കുന്നു, വേറെ എന്തെങ്കിലും അഡീഷണൽ സബ്സ്റ്റൻസസ് യൂസ് ചെയ്യുന്നു അതുമായിട്ട് കോപ്പ് ചെയ്യാൻ. അത് ചിലപ്പോൾ ആൽക്കഹോള് കുടിക്കുന്നതാകാം, അല്ലെങ്കിൽ സ്മോക്കിംഗ് ആയിരിക്കാം, എന്തെങ്കിലും ഡ്രഗ്സ് യൂസ് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ പോൺ വീഡിയോസ് കാണുന്നതായിരിക്കാം. ഇത് കണ്ട് നമ്മൾ സ്ട്രെസ്സിനെ കുറയ്ക്കാൻ വേണ്ടി നമ്മളിത് യൂസ് ചെയ്യും. നമ്മൾ പലപ്പോഴും Stress കുറയ്ക്കാനായിട്ട് തെറപ്പിയിൽ യൂസ് ചെയ്യുന്നത് നമ്മുടെ നെഗറ്റീവ് തോട്ട് പാറ്റേൺസിനെ ഡയറക്റ്റായിട്ട് അപ്രോച്ച് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നെഗറ്റീവ് തോട്ട് പാറ്റേൺസിനെ നമ്മൾ അപ്രോച്ച് ചെയ്ത് അത് ഐഡൻറ്റിഫൈ ചെയ്ത് കുറച്ച് എക്സസൈസസ് ഒക്കെ തന്ന് അത് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതിനെ എങ്ങനെ നമുക്ക് പോസിറ്റീവ് ആക്കാം, അതൊരു മെയിൻ ഫോക്കസാണ് തെറപ്പിയിൽ. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ച് റിലാക്സേഷൻ ടെക്നീക്സ് പറഞ്ഞു തരും. യോഗ, മെഡിറ്റേഷൻ, മൈൻഡ്ഫുൾനെസ്, അങ്ങനത്തെ കുറച്ച് ടെക്നീക്സ്. അതിപ്പം എല്ലാവർക്കും എല്ലാം ചെയ്യാൻ പറ്റില്ല. ചിലർക്ക് നാച്ചുറലി അവർക്ക് യോഗേനോടായിരിക്കാം താല്പര്യം, അല്ലെങ്കിൽ ചിലർക്ക് മെഡിറ്റേഷനോടായിരിക്കാം താല്പര്യം, അല്ലെങ്കിൽ മൈൻഡ്ഫുൾനെസ് ആയിരിക്കാം. അപ്പം ഓരോരുത്തരുടെ പേഴ്സണാലിറ്റി അനുസരിച്ചിട്ടാണ് നമ്മൾ അവരെ റിലാക്സേഷൻ ടെക്നീക്സ് പറഞ്ഞു കൊടുക്കുക. അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള, അതായത് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഗോൾസ് സെറ്റ് ചെയ്യുക. ചിലർക്ക് ഗോൾസ് എങ്ങനെ സെറ്റ് ചെയ്യണം എന്ന് അറിയില്ലായിരിക്കാം. അപ്പോൾ അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള, അതായത് അവരുടെ കേപ്പബിലിറ്റിക്ക് അനുസരിച്ചല്ലാത്ത ഗോൾസ് സെറ്റ് ചെയ്തിട്ട് അത് അച്ചീവ് ചെയ്യാൻ പറ്റാത്തപ്പോൾ ഉണ്ടാകുന്ന Stress. അപ്പോൾ നമുക്ക് ലൈഫിൽ നമുക്ക് അച്ചീവ് ചെയ്യേണ്ട ഗോൾസ് എങ്ങനെ സെറ്റ് ചെയ്യാം, ഈ വക കാര്യങ്ങളൊക്കെയാണ് നമ്മൾ തെറപ്പിയിൽ പറഞ്ഞു. ഇപ്പോൾ റിലേഷൻഷിപ്സ്, അതായത് നമ്മുടെ ലൈഫിലുള്ള ആൾക്കാരാണ് നമുക്ക് Stress തരുന്നതെന്നുണ്ടെങ്കിലും നമ്മൾ എങ്ങനെയാണ് അവരെ അപ്രോച്ച് ചെയ്യേണ്ടത്, നമുക്ക് ബൗണ്ടറീസ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, അതായത് നമ്മുടെ ലൈഫിനെ ബാധിക്കാത്ത രീതിയിലും ബട്ട് അവരെ ഹേർട്ട് ചെയ്യാത്ത രീതിയിലും നമുക്ക് എങ്ങനെ റിലേഷൻഷിപ്പ് കൊണ്ടുപോകാം എന്നുള്ളതൊക്കെയാണ് നമ്മൾ തെറപ്പിയിൽ അഡ്രസ്സ് ചെയ്യുന്ന കാര്യങ്ങൾ. Stress നമുക്ക് എപ്പോഴും ഉണ്ടാകുന്ന ഒരു കാര്യമായിരിക്കാം, പല സിറ്റുവേഷൻസ് ആയിരിക്കാം നമുക്ക് Stress തരുന്നത്. പക്ഷെ അതെങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളത് നമ്മുടെ കയ്യിലാണ്. അതിനുള്ള കോപ്പിംഗ് സ്ട്രാറ്റജീസും മെക്കാനിസംസും ഒക്കെയാണ് നമ്മൾ തെറപ്പിയിൽ പറഞ്ഞു തരുന്നത്. സോ ഇൻ കേസ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ കൗൺസിലിങ്ങിന് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സാപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like ചെയ്യുക, share ചെയ്യുക. Thank you so much.